ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഒരു അപൂർവ വളം നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും, ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ചെടികൾക്ക് ഈ വളം പ്രയോഗിച്ചതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇത് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുകൊണ്ട് എൻ്റെ ഈ വെണ്ട ഒരുപാട് പ്രായമായതാണ്. കുറേ ചിതലുകളൊക്കെ വന്ന് ഒരുപാട് തണ്ടൊക്കെ മൂത്ത് പഴുക്കാറായ മട്ടായി. പക്ഷേ ഇതിൻ്റെ വളർച്ച കണ്ടോ? എന്തെങ്കിലും ഒരു അസുഖം ഈ വെണ്ടയ്ക്കുണ്ടോ? ഒന്നുമില്ല. ഈ വെണ്ടകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഇതുണ്ടോ, എത്ര കായാന്ന് നോക്കിയേ. ഇപ്പോഴും പൂവുണ്ടായിട്ടുണ്ട്. ഇത് ഒരുപാട് കായുണ്ട്. ഇത് നിറയെ കായ ഇവിടെ പിടിക്കുന്നുമുണ്ട്. എല്ലാ വെണ്ടയ്ക്കും ഇതാണ് അനുഭവം. ഈ വെണ്ടയ്ക്കും അങ്ങനെ തന്നെ, അതും അങ്ങനെ തന്നെ. എല്ലാം പ്രായമായ വെണ്ടകളാണ്. ഇതെല്ലാം പ്രായമായ വെണ്ടയാണ്. ഇതിലൊക്കെ നിറയെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. നല്ല പ്രായമായ വെണ്ടകൾ. ഇതൊക്കെ നിറയെ വെണ്ടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്, പൂവിടാറായിട്ടുണ്ട്. അതിലും അങ്ങനെ തന്നെ. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത വളം എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു അടിപൊളി വളമാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഒരു 45% ആൾക്കാരിലും ഈ സാധനം ഉപയോഗിക്കുന്നില്ല. കാരണം കൊളസ്ട്രോൾ അധികമുള്ള സാധനമാണ് ഞാനീ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മുട്ടക്കരുവാണ്. മുട്ടയുടെ വെള്ളം എടുത്തിട്ട് മഞ്ഞക്കരുവാണ് ഈ പറയുന്ന വളം. കണ്ടോ, വെണ്ടകളൊക്കെ കണ്ടോ, നല്ല ഉയരത്തിൽ ഒരുപാട് പ്രായമായ വെണ്ടകളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അത് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമുണ്ട്. നിങ്ങളിതിനു മുമ്പ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. മഴ ആയതോടുകൂടി എൻ്റെ അടുത്ത ചെടികൾ അടുത്ത ഇത് നടാനുള്ള ഏർപ്പാടിലാണ് ഞാൻ. ഇപ്പോൾ മഴക്കാലത്തൊക്കെ കൃഷി ചെയ്യാൻ ആൾക്കാർ പറയും കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല എന്ന്. അങ്ങനെയല്ല, മഴക്കാലത്ത് കൃഷി ചെയ്താൽ ധാരാളം ഉണ്ടാവും. അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. എൻ്റെ വീഡിയോയിലൊക്കെ പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് മഞ്ഞക്കരു. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചൊന്ന് അതൊന്ന് ഉടച്ച് ക്ലീനാക്കി എടുക്കണം. ഇത് നിസ്സാരക്കാരനല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊന്ന് അറിയണമല്ലോ. ഇതിലെ കണ്ടൻറ്റുകൾ, അതായത് വൈറ്റമിൻ എയും ഇയും കെയും ഡിയും B6ഉം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ അയൺ, പിന്നെ magnesium, zinc, sodium, potash, protein. ഈ പ്രോട്ടീനിൻ്റെ അളവ് തന്നെ ഏതാണ്ടൊരു 2.7 ഗ്രാമോളം വരും ഒരു മഞ്ഞക്കരുവിൽ. അതുപോലെ തന്നെ ഫാറ്റ് ഏറ്റവും കൂടിയതാണ്, 5 ഗ്രാമോളം വരും ഒരു മഞ്ഞക്കരുവിൽ. അപ്പോൾ ഈ കൂടിയ ഫാറ്റ് മനുഷ്യർക്ക് ദോഷമായിട്ടാണ് കാണുന്നത്. എന്നാൽ ചെടികൾക്കിത് ബെസ്റ്റാണ്. ബെസ്റ്റാണ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്. ഞാനിത് എൻ്റെ വെണ്ടയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 1.5 മാസത്തോളമായി. പോയതാവുന്നു വെണ്ട. നിങ്ങൾ ആ ചില വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഈ വെണ്ട വേറെ സാധനം കാണിച്ചപ്പോൾ ഈ വെണ്ട കാണിച്ചിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴയോ തക്കാളി എന്തോ കാണിച്ചപ്പോൾ ഈ വെണ്ട കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാസം മുമ്പ്. അന്ന് ഇതിന് മഞ്ഞ കളർ വന്ന് ഒക്കെ ഇതൊക്കെ പോയതായിരുന്നു. പിന്നെയാണ് ഞാനിത് ഇത് കൊടുക്കാൻ തുടങ്ങി. ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ മുട്ടയുടെ ഈ ജിമ്മിൽ ഏതാണ്ടൊക്കെ പോകുന്നൊരു മോനുണ്ട്, എന്തൊക്കെ പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ അവന് ഒരുപാട് പ്രോട്ടീൻ വേണം. അവന് ചെറുപയറും ഈ മുട്ട 3-ഓ 4-ഓ മുട്ട കഴിക്കും. അതിൽ ഒരു മുട്ടയുടെ മാത്രം മഞ്ഞക്കരുവേ കഴിക്കുകയുള്ളൂ. ബാക്കി 3 മുട്ടയുടെ മഞ്ഞക്കരു മാറ്റി വയ്ക്കും. ഇന്ന് 2 എണ്ണമാണ് കിട്ടിയത്. അപ്പോൾ കിട്ടുന്നതൊക്കെ ഞാനിങ്ങനെ ഓരോ ചെടിക്ക് ഒഴിക്കും. ഒരു മഞ്ഞക്കരു ഒരു ചെടിക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2 എണ്ണമുണ്ട്. അപ്പോൾ നമുക്ക് 2 ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് 300 ml വെള്ളത്തിലാണ് ഞാൻ ഇത് കലക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ 300 ml കഞ്ഞിവെള്ളവും കൂടി ഒഴിക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം എപ്പോൾ കൊടുത്താലും നിങ്ങൾ ആ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തേ കൊടുക്കാവൂ. എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ടോ അത്രയും പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ആ കാരണം കഞ്ഞിവെള്ളം ഭയങ്കര എഫക്റ്റാണ്, ചെടി കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും നല്ലതുമാണ്, റിച്ചാണ് അതിലത്തെ അന്നജം. അപ്പോൾ സ്റ്റാർച്ച് കൂടുതലുള്ളതുകൊണ്ട് ചെടി പെട്ടെന്ന് വളരും. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമ്മുടെ ചെടി ഇങ്ങ് എടുത്തു പോരും. ഇതൊക്കെ പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതം കൊടുക്കുക. എനിക്കിതിൻ്റെ വളർച്ച അതിൻ്റെ ആരോഗ്യം കണ്ടിട്ടാണ് അത്ഭുതം. അപ്പോൾ ഈ മുട്ടയുടെ പ്രവർത്തനം അതാണല്ലോ. അപ്പോൾ നമുക്ക് പകുതി ഇതിനൊഴിക്കാം, പകുതി അടുത്തതിനൊഴിക്കാം. ഇതിൽ ചെറിയ കളയൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ പറിക്കണം. നല്ല മാച്ചിങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.